ദൈവനാമത്തിന് മഹത്വം. ഈ നല്ല പ്രഭാതത്തിൽ ദൈവവചനം നമ്മളോട് ദൈവാത്മാവിൽ ഇങ്ങനെ ഇടപെടുന്നു. സങ്കീർത്തനങ്ങൾ ഇരുപത്തിയെട്ടിൻ്റെ ഏഴാമത്തെ വാക്യം: യഹോവ എൻ്റെ ബലവും എൻ്റെ പരിചയുമാകുന്നു, എൻ്റെ ഹൃദയം അവങ്കൽ ആശ്രയിച്ച് എനിക്ക് സഹായവും ലഭിച്ചു. അതുകൊണ്ട് എൻ്റെ ഹൃദയം ഉല്ലസിക്കുന്നു, പാട്ടോടെ ഞാൻ അവനെ സ്തുതിക്കുന്നു. ഈ നല്ല പ്രഭാതത്തിൽ ബലമായ ദൈവത്തിൻ്റെ കരുതലിൻ്റെ ശ്രേഷ്ഠതകൾ അത് പരിചയമായി ജീവിതത്തിൽ വെളിപ്പെട്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം ആത്മമണ്ഡലങ്ങളിൽ തിരിച്ചറിഞ്ഞ് യഹോവയിങ്കലേക്ക് ആശ്രയിപ്പാൻ തക്കവണ്ണമുള്ളൊരു വലിയ ഭാഗ്യം ലഭിച്ചു എന്നുള്ള മഹാപദവിയിൽ ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് ദൈവസന്നിധിയിൽ ആത്മപ്രശംസയോടെ മുന്നേറുവാൻ നമുക്കിടയായി തീരട്ടെ. അവങ്കൽ നിന്ന് ലഭിക്കുന്ന സഹായങ്ങൾ നമ്മുടെ ഹൃദയത്തിന് സന്തോഷം പകരുകയും മുൻപിലുള്ള ദൈവിക വാഗ്ദത്തങ്ങളെ പ്രാപിച്ചെടുക്കുവാൻ തക്കവണ്ണം നമ്മെ പ്രാപ്തരാക്കുന്ന ശ്രേഷ്ഠകരമായ ദൈവിക നിയോഗത്തിലേക്ക് ഈ പകൽ കാൽച്ചുവടെടുത്ത് വെപ്പാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവിന്റെ നിറഞ്ഞ നിയോഗത്തിൽ കർത്താവ് നമ്മെ നടത്തേണ്ടതിനായി നമുക്ക് ഒരുക്കത്തോടെ അവന്റെ സന്നിധിയിൽ അടുത്തു വരാം. പാട്ടോടെ നാം അവനെ സ്തുതിക്കുന്നുവെങ്കിൽ നിറഞ്ഞ മനസ്സോടെ ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മെ സമർപ്പിക്കുവാൻ തയ്യാറായാൽ പുതിയ കൃപകളും കൃപാവരങ്ങളും നൽകി ഈ പകൽ നമ്മെ ബലത്തോടെ നടത്തുവാൻ അവൻ വിശ്വസ്തനായ ദൈവമാണ്. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, നിന്റെ ദാസൻ ഈ ശബ്ദം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും ഈ പ്രഭാതത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതം സ്വർഗം ചെയ്യണം യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.